ശനിദശക്കാലാണ്, നമ്മൾ റോങ് സൈഡിൽ വണ്ടി ഓടിച്ചു, വണ്ടി ഇടിച്ചു, കണ്ടകശനി എനിക്ക് കിട്ടി പണി എന്ന് പറഞ്ഞ കാര്യമില്ല. നമുക്ക് കണ്ടകശനിക്കാലാണ്. നമ്മൾ പോകേണ്ട വഴിയിലൂടെ നമ്മൾ പോകാതെ നമ്മൾ അഹങ്കാരം കാണിക്കുമ്പോൾ കിട്ടുന്ന ഫലത്തെ നമ്മൾ ആരെ കുറ്റം പറയണേ? ശനിദശ കുറ്റം പറയും. പക്ഷേ നല്ല നാമജപാദികളുള്ള ഒരാൾ, നല്ല ക്ഷേത്ര ദർശനങ്ങളുള്ള ആൾ, അവൻ ആ മര്യാദയുടെ ഭാഷയിൽ മര്യാദയുടെ ചിന്തയിലൂടെ അവൻ വാഹനം ഓടിച്ച് അവൻ അപകടം വരില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇനി അബദ്ധവശം ഇങ്ങോട്ട് വണ്ടി വന്ന് കയറി, അപ്പം അങ്ങനെ ആവാമല്ലോ തിരുമേനി, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുക? നമ്മുടെ കുഴപ്പമല്ലോ. അങ്ങനെ വരാതിരിക്കാനും എന്താ വേണ്ടേ? നാമജപ വേണ്ടേ? അങ്ങനെ വരാതിരിക്കാനും പ്രാർത്ഥന വേണ്ടേ? അപ്പം ഈ ശനിദശയുടെ ദുരിതങ്ങളിൽ നിന്ന് എത്ര ശക്തമായ ദുരിതങ്ങളാണെങ്കിലും, അതിപ്പോൾ എത്ര ദുരിതങ്ങളാണ് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആരെയാ ഇപ്പോൾ ഒരാൾ നമ്മളെ ഉപദ്രവിക്കുന്നു ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കാൽക്കലേക്ക് വീണിട്ട് സമസ്താപരാധം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? എണീറ്റ് പൊക്കോളൂ എന്ന് പറയും, ഇല്ലേ? ആ അതേ സങ്കല്പത്തിൽ ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനീശ്വരായ നമ എന്നുള്ള ആ ശനിയുടെ നാമം ഇങ്ങനെ നൂറ്റെട്ട് നൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ആറ് അങ്ങ് ജപിച്ചോളൂ. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ശനിദോഷം ഏക്കൂ.